അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളൊരു തെരണ്ടി ഫിഷ് കറിയാണ് കേട്ടോ വയ്ക്കണത്. അപ്പോൾ അതിലേക്കായിട്ട് തെരണ്ടി മീൻ എല്ലാവരും വെക്കുന്നവർ തന്നെയാണ്, എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും നമ്മൾ തേങ്ങയില്ലാതെ എങ്ങനെ വറുത്തരച്ച കറി പോലെ വെക്കാം എന്നാണ് ഇവിടെ കേട്ടോ. ഒരു വെറൈറ്റിയാണ്. അപ്പം എന്നാൽ സിമ്പിളുമാണ്. അപ്പോൾ ഈ തെരണ്ടി മീൻ നമുക്ക് മാർക്കറ്റിൽ നിന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്, മുറിച്ച് പീസാക്കി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും കൂടി മുറിച്ച് അപ്പോൾ തെരണ്ടി മീൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുടപ്പുളി കഴുകി വെള്ളത്തിലിട്ട് വെക്കുക. നമ്മുടെ പാകത്തിന് അത്യാവശ്യം എല്ലാതും എടുത്തോട്ടെ, നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം. അങ്ങനെ അതിലേക്ക് നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നന്നായി ചെറിയ തീയിൽ ചൂടാക്കുക. ആദ്യം മല്ലിപ്പൊടി ഇട്ട് നന്നായി ചൂടാക്കിയിട്ട് പിന്നെ മുളകും പൊടി ഇട്ട് ചൂടാക്കുക, തരി മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടാക്കിയിട്ട് അത് മാറ്റി വയ്ക്കുക. ഇത് നമ്മളൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചോളൂ. മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് തരി ഉലുവ ഇടുക. അധികം ഇടരുത്, കൈ കയ്പ്പെടുക്കും. കുറച്ച് ഉലുവ ഇട്ടിട്ട് അത് പൊട്ടട്ടെ. അപ്പോൾ അത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്കതിലേക്ക് ചുവന്നുള്ളി ഇടാം. അങ്ങനെ ചുവന്നുള്ളി അതിലേക്ക് ഇട്ടിട്ട് അത് നന്നായി മൂ മൂക്കുമ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കുടപ്പുളി ഒക്കെ ഇട്ടിട്ട് നന്നായി മൂ അതിലിട്ട് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് അതൊക്കെ നന്നായി ബ്രൗൺ കളറാവുമ്പോൾ കുട മറ്റേ തക്കാളി ഇടാം. എല്ലാം ഇട്ടിട്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ വഴറ്റിയിട്ട് അതിന് മുന്നേ അത് വഴ വഴറ്റി വരുമ്പത്തേനും അതിന് മുമ്പേ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കറി വയ്ക്കുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ. തെരണ്ടിക്കറി എല്ലാവരും വെക്കുന്നതായിരിക്കാം, ഞാൻ എൻ്റെ രീതിക്ക് കാണിക്കുകയാണ്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, എൻ്റെ വോയിസ് ഓവറിന് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെയൊക്കെ അതൊക്കെ ഇട്ട് മൂപ്പിച്ച് ആ മുളകും മല്ലിയും ചൂടാക്കി ഇതൊക്കെ ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കുക. തിളയ്ക്കുമ്പോൾ നമ്മൾ ആ ഫിഷ് അതിലേക്ക് ഇടുക.
ഫിഷ് അതിലേക്ക് അത് നന്നായി തിളച്ചിട്ട് ഫിഷ് അതിലേക്ക് ഇട്ടിട്ട് അത് തിളച്ച് വറ്റട്ടെ. നന്നായി ചാറ് കുറുകണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്ക് നമ്മൾ ഫിഷ് തെരണ്ടി ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ചാറ് കുറുകുമ്പോൾ നമ്മുടെ പാകത്തിന് എത്ര നമുക്ക് ഗ്രേവി വേണം അതിന്, ചിലവർക്ക് പറ്റിച്ചെടുക്കണമെങ്കിൽ പറ്റിച്ചെടുക്കാം, അതല്ലേ കുറച്ച് ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കേട്ടോ. നമ്മൾ സാധാരണ മീൻ കറി വയ്ക്കുന്നവർക്ക് അതിലെന്തൊക്കെ ചേർക്കണം, പാകത്തിന് എരിവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ചാറ് കുറുകുമ്പോൾ മീനും ഇതൊക്കെ എല്ലാം കുറുകി നല്ല ഒരു ബ്രൗൺ കളറ് വന്നിട്ടുണ്ടാവും. നന്നായി വരും. ശരിക്കും മീൻ കറി നമുക്ക് പിറ്റേ ദിവസത്തേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറയുക. അപ്പം തന്നെ കൂട്ടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടാറിയാലാണ് ഒന്നുകൂടി കുറുകുള്ളൂ. ഏത് കറിയായാലും ഒന്ന് വെച്ച് ചൂടാറിയാലത് കുറുകുള്ളൂ. പിന്നെ മീൻ കറി പ്രത്യേകിച്ച് മൺചട്ടിയിലെ മീൻ കറി പിറ്റേ ദിവസത്തേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ അത് ചാറൊക്കെ കുറുകുമ്പത്തിന് നമ്മൾ ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി ഒന്നും വേറെ അരിഞ്ഞ് വെക്കണം താളിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ താളിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ച് തരി വേ കറിവേപ്പില താളിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചാറ് കട്ടിയായപ്പോൾ നമ്മൾ ഈ നന്നായി കുറുകി വന്നപ്പോൾ നമ്മൾ ഈ ചുവന്നുള്ളി അരിഞ്ഞത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് അതിലോട്ട് വേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലോട്ട് ഒഴിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴി മാറ്റി വയ്ക്കുക. അപ്പോൾ എനിക്ക് ഇന്ന് തെരണ്ടി കറിയും വെണ്ടയ്ക്ക തോരനുണ്ട്, പിന്നെ ചോറുണ്ട്, ഇത് ഫിഷ് വറുത്തത് വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മീൻ കറി എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, തെരണ്ടി. അപ്പം അങ്ങനെ നമ്മുടെ നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.